ഹലോ കൂട്ടുകാരെ,
കാവശ്ശേരിക്കാരൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ ട്രോഫികളും ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവാണ്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം ഞാൻ എനിക്ക് കിട്ടിയ ട്രോഫികൾ കാണിച്ചു തരാം. കലോത്സവത്തിന് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയാണ് എന്റെ സ്കൂളിൽ നിന്ന്. ഇതെനിക്ക് ശാസ്ത്രമേളയ്ക്ക് കിട്ടിയതാണ്. ഇതെനിക്ക് ഞങ്ങളുടെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാട്ട് പാടി കിട്ടിയതാണ്. ഇതെനിക്ക് LKGയിൽ ആനുവൽ ഡേക്ക് കിട്ടിയതാണ്. എനിക്ക് കിട്ടിയൊരു മെഡലാണ്. എന്റെ അമ്മയ്ക്ക് സ്പോർട്സിന് കിട്ടിയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് എന്റെ അമ്മയ്ക്ക് എനിക്കും കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ഞാൻ എന്റെ ട്രോഫികൾ പരിചയപ്പെടുത്താൻ പോകുന്നു. ഇതെനിക്ക് ഞാൻ ഇപ്രാവശ്യം പ്രതിഷ്ഠയ്ക്ക് കിട്ടിയത്, കളിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇത് പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷത്തെ പ്രതിഷ്ഠയ്ക്ക് കളിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇത് രണ്ടും എനിക്ക് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ആനുവൽ ഡേ കളിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇതെനിക്ക് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എന്താണ് ആനുവൽ ഡേക്ക് കളിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇതെനിക്ക് രണ്ടാം ക്ലാസ്സിൽ ഞാൻ എന്താണ് SRVIP സ്കൂളിൽ എന്താണ് കളിച്ചിട്ട് ആനുവൽ ഡേ കളിച്ചിട്ട് കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്തത് ഞാൻ എനിക്ക് കിട്ടിയ ട്രോഫികൾ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ആദ്യം ഇത് രണ്ടെണ്ണമാണ്. ഇത് ഏകദേശം നല്ല പഴയതായ പോലെയാണ്. ഇത് എനിക്ക് LP വിഭാഗം പഠിക്കുന്ന സമയത്ത് LKGയിലെ ഒന്നാം ക്ലാസ്സിലെ ടൈമിൽ എനിക്ക് പ്രൊജക്റ്റുകളൊക്കെ നന്നായി ചെയ്തതിന് കിട്ടിയ ഒരു ട്രോഫിയാണ്. പിന്നെ ഇതും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ നല്ലോണം പ്രൊജക്റ്റൊക്കെ ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടീച്ചർ തന്നതാണ്. അതുകൊണ്ട് നല്ല പഴയതുപോലെയാണ് പറഞ്ഞത്. പിന്നെ ഇതും എനിക്ക് ഞാൻ LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് ആനുവൽ ഡേ ടൈമിൽ കിട്ടിയതാണ്. പിന്നെ ഇത് രണ്ടെണ്ണം, ഇത് ഒന്ന് എനിക്കും പിന്നെ ഒന്ന് അമ്മയ്ക്കും കൂടിയിട്ട് ഞങ്ങൾക്ക് പ്രതിഷ്ഠയ്ക്ക് ഡാൻസ് കളിച്ചപ്പോൾ കിട്ടിയതാണ്. ഇത് ഈ 2K25-ൽ തന്നെ കിട്ടിയതാണ്. അപ്പം ഇത് 2023-ല് എനിക്കും അമ്മയ്ക്കും ഡാൻസ് കളിച്ചിട്ട് കിട്ടിയതാണ് പ്രതിഷ്ഠയ്ക്ക്. പിന്നെ ഇതും ഇതുപോലെ പ്രതിഷ്ഠയ്ക്ക് 2024-ലത്തെയാണ്. പിന്നെ ഇത് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ആണ്. അതായത് എന്റെ സ്കൂളിൽ തന്നെ HS വിഭാഗത്തിൽ ഫസ്റ്റാണ് റീഡിങ് കോമ്പറ്റീഷന്, അതാണ് ഇത്. പിന്നെ ഇത് ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ സംസ്കൃത പുരസ്കാരം കിട്ടിയതാണ്. പിന്നെ ഇത് അച്ഛന് മുമ്പ് ആലത്തൂർ വെച്ചിട്ട് രമ്യ ഹരിദാസ് മാം അച്ഛന് ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഇതാണ് എന്റെ ബെസ്റ്റ് ആൻഡ് ഫേവറേറ്റ് വൺ. ഇത് എനിക്ക് പുളിക്കൻസ് ജ്വല്ലറി ആലത്തൂർ എനിക്ക് ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്നതാണ്. എന്റെ കണ്ടോ ഫ്രീ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് തന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങൾ മൂന്ന് പേരുടെയും ട്രോഫികൾ.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്
അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും
ബൈ.